മലയാള സിനിമാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച WCCയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. എന്നാൽ 2017-ൽ നടി ആക്രമിക്കപ്പെട്ട ശേഷമാണ് സിനിമാ രംഗത്തെ ഒരുപറ്റം സ്ത്രീകൾ ഒത്തുചേർന്ന് WCC എന്ന സംഘടന രൂപീകരിച്ചത്. എന്നാൽ അന്ന് എതിർത്തവർ ഒരുപാട് പേരുണ്ട്. പലപ്പോഴും കടുത്ത അവഹേളനങ്ങൾ അംഗങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. സംഘടനയിലെ അംഗങ്ങളായ നടിമാരിൽ ഭൂരിഭാഗം പേർക്കും അവസരങ്ങൾ നഷ്ടപ്പെട്ടു. അവരവരുടെ കരിയർ തന്നെ കോംപ്രമൈസ് ചെയ്തു എന്ന് പറയാം. അതേസമയം WCCക്കുള്ളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ട്. നടി മഞ്ജു വാര്യർ സംഘടനയുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹകരിക്കാത്ത സാഹചര്യം വന്നു. സുരഭി ലക്ഷ്മി, വിധു വിൻസെന്റ് എന്നിവർ സംഘടന വിട്ടുപോവുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് മഞ്ജു വാര്യർക്ക് നേരെയാണ്. WCCയിലെ സ്ഥാപക അംഗമായ നടി മഞ്ജു വാര്യർ ഇപ്പോൾ സംഘടനയിൽ ഉണ്ടോ എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അതിനുള്ള മറുപടിയുമായി സംഘടനയുടെ ഭാരവാഹിയായ സജിത മഠത്തിൽ രംഗത്തെത്തുകയും ചെയ്തു. സംഘടനയിൽ ഒരുപാട് പേരുണ്ട്. ചിലർ തുടക്കകാലത്തുണ്ടായിട്ട് പിന്നീട് വിട്ടുപോവുകയും ചെയ്തു. എന്നാൽ എപ്പോഴും എല്ലാവർക്കും ആക്റ്റീവ് ആകാൻ സാധിക്കില്ല. അവരുടേതായ തിരക്കുകളുണ്ടാവും, സിനിമകളുണ്ടാവും. എനിക്കെന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും കരിയറിലെ പ്രശ്നങ്ങളും എല്ലാം കാരണം തന്നെ ചില സമയങ്ങളിൽ ആക്റ്റീവ് ആകാൻ സാധിക്കില്ല. അതിനർത്ഥം ഞാൻ ആ സംഘടനയിൽ ഇല്ല എന്നല്ല. അതിനു പകരം വേറൊരാൾ ഭയങ്കരമായി ആക്റ്റീവ് ആയിരിക്കും. ആ സ്ഥാനം നികത്താനും വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ഉത്തരവാദിത്തത്തോടെ ആളുകൾ അതിലുണ്ട്. ഇങ്ങനെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജു വാര്യർ എങ്ങും പോയിട്ടില്ല, സംഘടനയിൽ തന്നെയുണ്ട്. പക്ഷേ തിരക്കിനിടയിൽ അവർക്കതിന് പറ്റണമെന്നില്ല. പക്ഷെ ഒരിക്കലും WCCയെ തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് സജിത പറയുന്നത്. അതുപോലെ തന്നെ WCCയും മഞ്ജു വാര്യരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പരസ്പരം കൈപിടിക്കേണ്ട സ്ഥലത്തൊക്കെ കൈപിടിച്ചിട്ടുണ്ട്, ഒന്നിച്ചു നിന്നിട്ടുണ്ട്. അങ്ങനെയാണ് അത് വേണ്ടതെന്നും സജിത മഠത്തിൽ വ്യക്തമാക്കി. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതിലെ ഒരു പരാമർശം മഞ്ജു വാര്യർക്കെതിരെയാണെന്ന വാദം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. സംഘടനയിലെ സ്ഥാപക അംഗം കമ്മിറ്റിക്ക് മുന്നിൽ സത്യം പറഞ്ഞില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തന്റെ അറിവിൽ സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടന്നിട്ടില്ല, താൻ ഇതേക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ലെന്നാണ് ഈ നടി കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞത്. WCC അംഗങ്ങളിൽ ഈ നടിക്ക് മാത്രമാണ് തുടരെ അവസരങ്ങൾ ലഭിച്ചതും. ഇതെല്ലാം ചെന്ന് നിന്നത് മഞ്ജു വാര്യരുടെ നേർക്കായിരുന്നു. എന്നാൽ 2017-ൽ നടി ആക്രമിക്കപ്പെട്ട കേസ് നടക്കുമ്പോൾ ഈയൊരു കുറ്റകൃത്യത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യമായി തുറന്നു പറഞ്ഞതും മഞ്ജു വാര്യർ തന്നെ.